മിഡിൽ ഈസ്റ്റിലെ സംഘർഷം പുതിയ തലങ്ങളിലേക്ക് നീങ്ങിയത് സ്വർണത്തെ ഉയർത്തുമെന്ന് ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചത് വലിയ ആശങ്കയാണ് ലോകത്തുണ്ടാക്കിയത്. എന്നാൽ അതിനിടയിൽ ചില ആശ്വാസ വാർത്തകൾ പുറത്തുവന്നു. ഇറാനെ തിരിച്ചടിച്ചുകൊണ്ട് യുദ്ധവ്യാപനത്തിലേക്ക് നീങ്ങില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തിരിച്ചടിച്ചാൽ തങ്ങളുടെ പിന്തുണയുണ്ടാവില്ല എന്ന് അമേരിക്കയും ഇസ്രായേലിനോട് വ്യക്തമാക്കിയിരുന്നു. തിരിച്ചടി ഉണ്ടായാൽ മേഖലയിൽ പ്രത്യാഘാതം കനത്തതായിരിക്കുമെന്ന് ഇറാനും റഷ്യയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.